ശ്രീ വിദ്യാസാഗർ, ഈ ഈ വാർത്തയുണ്ടല്ലോ, B D J എസിൽ ഒരു വിഭാഗം യു ഡി എഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിലവിലിപ്പോൾ B D J S ആയവർ പതുക്കെ ബി ജെ പിയിലേക്ക് മാറുന്നു, അങ്ങനെയും ചോർച്ചയുണ്ടാകുന്നു. അപ്പോൾ മൊത്തത്തിൽ നഷ്ടക്കച്ചവടമാണ് എൻ ഡി എയിൽ നിന്നിട്ട് എന്നുള്ള വിലയിരുത്തൽ തുഷാർ വെള്ളാപ്പള്ളിക്കല്ല. ഇപ്പോൾ ശ്രീ ജയേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തുഷാർ വെള്ളാപ്പള്ളിക്ക് അവിടെ കൃത്യമായ ബന്ധങ്ങളുണ്ട്, ഡൽഹിയിൽ മോദിയുമായിട്ടും അതോടൊപ്പം അമിത്ഷായുമായിട്ടും. അവരങ്ങനെ ഒരു നിലപാടെടുക്കില്ല. പക്ഷെ പാർട്ടി പാർട്ടിയിലൊരു വലിയ വിഭാഗം കോൺഗ്രസിലെ പല നേതാക്കളുമായി ചർച്ച നടത്തി എന്നുള്ള വിവരമാണ് വരുന്നത്. താങ്കളുടെ അറിവിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം കൂടിയുണ്ടോ? അതിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മറ്റൊരു രൂപത്തിലുള്ള പ്രതികരണം വരുന്നത്?
B D J S വെള്ളാപ്പള്ളിയുടെ ഒരു ഒരു തന്ത്രമാണ്. അതായത് കേന്ദ്ര സർക്കാരിൽ നിന്നും വെള്ളാപ്പള്ളിക്കും അദ്ദേഹത്തിന്റെ പുത്രനുമൊക്കെ എതിരെ ഉണ്ടാകാവുന്ന ചില ആക്രമണങ്ങളുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അലമാരിയിൽ അവർക്ക് രണ്ടുപേർക്കും എതിരെയുള്ള ഫയല് ഇപ്പോഴും ക്ലോസ് ചെയ്യാതെ ഇരിപ്പുണ്ട്. അവർ രണ്ടാളെയും വിളിച്ച് ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഡെമോക്ലിസ് സോഡാണ്. അപ്പോ അവിടെ അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ദാ മകനെയും ഭാര്യയെയും ഓപ്പണായിട്ട് തന്നെ B D J എസിലൂടെ ബി ജെ പിയെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ താല്പര്യത്തിന് നിന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹം സമയാസമയങ്ങളിൽ എൽ ഡി എഫിനെയും മുഖ്യമന്ത്രിയെയും ഒക്കെ പ്രശംസിച്ചും അവരുമായിട്ടൊക്കെ ചങ്ങാത്തം സ്ഥാപിച്ചും കൊണ്ട് നിൽക്കുന്നു. ഇനിയിപ്പോ വേണ്ടത് congress എങ്ങാനും വന്നാലുള്ള അടുത്ത ഇവഞ്ച്വാലിറ്റി, ആ ഇവഞ്ച്വാലിറ്റി നേരിടാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു, അപ്പോ രണ്ട് വള്ളത്തിലല്ല മൂന്ന് വള്ളത്തിലും കാലുവെക്കാനുള്ള ശ്രമം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലുള്ള ചേരിതിരിവുകളെ പറ്റിയിട്ടോ അതിനകത്തുണ്ടാകുന്ന ചലനങ്ങളെ കുറിച്ചിട്ടോ ഒക്കെ അത്ര വിദഗ്ധമായിട്ട് അഭിപ്രായം പറയാനായിട്ട് ഞാൻ ആളല്ല, എനിക്കതിനെ പറ്റിയിട്ട് കൃത്യമായ ഒരു ധാരണയില്ല. പക്ഷേ ഒരു കാര്യം ശരിയാ, vellappally natesan ഇന്ന് ചെന്നുപെട്ടിരിക്കുന്ന മറ്റൊരു മറ്റൊരു പ്രതിസന്ധിയുണ്ട്. അത് vellappally natesan ഉൾപ്പെടെ S N D P യോഗത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെടണം. അതായത് കമ്പനി നിയമത്തിലെ ഏറെ പ്രസക്തങ്ങളായ ധാരാളമായ വകുപ്പുകൾ ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ സംഘടന നടത്തിക്കൊണ്ടു പോകുന്നു, ഈ company S N D P യോഗം എന്ന് പറയുന്ന കമ്പനി നടത്തിക്കൊണ്ടു പോകുന്നു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള കേസ് ഹൈക്കോടതിയിൽ വാദം കേട്ട് വിധി പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുക. ആ ബെഞ്ചിൽ നിന്ന് തന്നെ S N D P യോഗത്തിന്റെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു retired high court justice justice Shri Ramakrishnan അവർകളെയും അതുപോലെ നാലംഗങ്ങളടങ്ങുന്ന രണ്ട് ഭാഗത്തു നിന്നുള്ള നാലംഗങ്ങളടങ്ങുന്ന കമ്മിറ്റിയെയും കൂടെ നിയോഗിക്കപ്പെട്ട് നിയോഗിച്ചിരിക്കുക. ആ കമ്മിറ്റി ജസ്റ്റിസ് രാമകൃഷ്ണൻ അദ്ദേഹം ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് വാർത്തശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പ് നടത്താനോ വോട്ടർ പട്ടിക നേരാമണ്ണം തയ്യാറാക്കാനോ യാതൊരു താല്പര്യവും ഇല്ല, വേണ്ട വിധത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വളരെ വ്യക്തമായ റിപ്പോർട്ടും വന്നിരിക്കുക. അപ്പൊ ഈ അവസരത്തില് ഈ തെരഞ്ഞെടുപ്പ് നീതിയുക്തമായിട്ട് നടത്തുവാൻ വേണ്ടിയിട്ട് ഒരു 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 സമീപനം, അതിനു വേണ്ടിയിട്ട് ഒരു ഒരു സെറ്റപ്പ് ഹൈക്കോടതി തന്നെ ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു receiver petition for the purpose of conducting the election, അതും ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുക. അപ്പോ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലക്കാലം ഈ ഡിൻ നമ്പർ ഇല്ലാതെ, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനി നിയമം ഭേദഗതി ചെയ്യപ്പെട്ടപ്പോ വളരെ കർശനമായിട്ട് ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ചില വകുപ്പുകളുടെ ലംഘനം, ആ ലംഘനത്തിന്റെ ഫലം എന്ന് പറയുന്നത് ആ ഡിൻ നമ്പർ ഇല്ലാതെ ഒരു കമ്പനിയുടെ ഡയറക്ടറായിട്ട് സെർവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ സെർവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ഓട്ടോമാറ്റിക്കലി ഡിസ്ക്വാളിഫൈഡ് ആകും എന്ന് പറയുന്ന വിഷയത്തിൽ കേരള ഹൈക്കോടതി ഉത്തരവ് പാസാക്കാൻ വേണ്ടിയിട്ട് വാദം കേട്ട് വാദം കേട്ട് ഓർഡേഴ്സിന് എടുത്തിട്ട് അതിന്റെ രണ്ട് മാസക്കാലത്തിൽ കൂടുതലായിട്ടുണ്ട്. അധികം താമസിയാതെ അതിന്റെ ഉത്തരവ് വരും. അതിന് സമാന്തരമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് വോട്ടർ പട്ടിക കൃത്യമായി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പനി നിയമത്തിൽ തന്നെ ഈ ഷെയർ ഹോൾഡേഴ്സാണ് വോട്ടേഴ്സ്, ആ ഷെയർ ഹോൾഡേഴ്സിന്റെ ഐഡന്റിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പട്ടിക തയ്യാറാക്കാൻ വേണ്ടിയുള്ള നടപടി വളരെ ശക്തമായി പുരോഗമിക്കുന്നു. അതിൽ ഇവർ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നടുവിലാണ് Vellappally Natesan S N D P യോഗത്തെ ഇന്ന് വലിയ പ്രതിസന്ധിയിലാക്കത്തക്ക വിധത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഒരു സഹായം ഒരുപക്ഷെ ഒരു നിർണായക ഘട്ടത്തിൽ ഉണ്ടായേക്കാം. കാരണം കമ്പനി നിയമപ്രകാരം ഒരു കമ്പനിയുടെ മുഴുവൻ ഡയറക്ടേഴ്സും ഇങ്ങനെ ഡിസ്ക്വാളിഫൈഡ് ആകപ്പെട്ടാൽ അതിൽ ഇടപെടുന്നതിന് കേന്ദ്ര സർക്കാരിന് അനുവാദം കൊടുക്കുന്ന ഒരു വകുപ്പ് കമ്പനി നിയമത്തിലുണ്ട്.
ശരി
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതും ആവശ്യമുണ്ട്. അതുപോലെ സംസ്ഥാന സർക്കാരാണ് അത് ചെയ്യേണ്ടതെങ്കിൽ, കാരണം Kerala non trading companies act അനുസരിച്ചാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന്റെ ഊഴമാണ്. അങ്ങനെ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഒരു പ്രകാരത്തിൽ ഇങ്ങനെ താങ്ങി നിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്ന വളരെ ഒരു ട്രപ്പീസിയം, ഒരു ഞാണിന്മേൽ കളിയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളുകളിൽ മറിച്ച് അതല്ല യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവിടെയും ഒരു കാലിരിക്കട്ടെ, ഒരു പിടി അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു ഏറാണ് എന്നത് വളരെ സ്പഷ്ടമാണ്.
ശരി
പക്ഷെ ഇതിലൊന്നും അദ്ദേഹത്തിന് ഏറെക്കാലം ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വണ്ണം ഉള്ള പ്രതിസന്ധികളിലെ നടുവിലാണ് അദ്ദേഹം ഇന്ന് നിൽക്കുന്നത് എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ ഈ ചർച്ചയിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി.
Debate with Smruthy Paruthikad.